ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1117-ാം ദിവസമായ ഇന്ന് 2024 ജൂൺ മാസം 5-ാം തീയതി ബുധനാഴ്ച. 1199-ാം ആണ്ട് ഇടവമാസം 22-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഏത് പ്രവൃത്തിക്കും ഒരു ഉദ്ദേശ്യം വേണം, ഒരു ലക്ഷ്യവും. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഏത് പ്രവൃത്തിക്കും ഒരു ഉദ്ദേശ്യം വേണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഏത് പ്രവൃത്തിക്കും ഒരു ഉദ്ദേശ്യം വേണം, ഒരു ലക്ഷ്യവും. 1928-ൽ ഗുരു ശിവഗിരി തീർത്ഥാടന സങ്കല്പം വെളിപ്പെടുത്തുന്നതിനിടെ പറഞ്ഞത്. വിശദീകരണം ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ. കുമാരൻ ഒരു വലിയ തറവാട്ടിലെ കാര്യസ്ഥന്റെ സഹായിയായിരുന്നു. ഒരു ദിവസം രാത്രി തറവാട്ടിലെ മൂത്ത കാരണവർ കാര്യസ്ഥനെ വിളിച്ച് നാളെ രാവിലെ കൊല്ലത്ത് പോകണം എന്ന് പറഞ്ഞു. കാര്യസ്ഥൻ അപ്പോൾ തന്നെ തന്റെ സഹായിയായ കുമാരനെ വിളിച്ച് രാവിലെ വരണമെന്നും കൊല്ലത്ത് പോകണമെന്നും അറിയിച്ചു. പിറ്റേന്ന് പുലർച്ചെ തന്നെ കാര്യസ്ഥനും കുമാരനും കൂടി കൊല്ലത്ത് പോവുകയും തിരിച്ച് തറവാട്ടിലെത്തുകയും ചെയ്തു. ഈ നേരം അക്ഷമനായി നിൽക്കുകയായിരുന്ന മൂത്ത കാരണവർ ദേഷ്യമടക്കാനാവാതെ ശാസിച്ചുകൊണ്ട് കാര്യസ്ഥനോട് ചോദിച്ചു, രാവിലെ കൊല്ലത്ത് പോകണമെന്ന് ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതല്ലേ, പിന്നെന്താ ഇത്രയും വൈകിയത്? കാര്യസ്ഥൻ: അങ്ങ് ദേഷ്യപ്പെടണ്ട, രാവിലെ തന്നെ ഞാൻ കൊല്ലത്ത് പോയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ മാത്രമല്ല, ഈ കുമാരൻ കൂടി എന്നോടൊപ്പം വന്നിരുന്നു. രാവിലെ വലിയ എന്തോ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയാണ് കൊല്ലത്ത് പോകണമെന്ന ഒരു മുന്നറിയിപ്പ് മൂത്ത കാരണവർ നൽകിയിരുന്നത്. കൊല്ലത്ത് എന്തിനാണ് പോകുന്നതെന്ന് ചോദിക്കാതെയും അറിയാതെയും മറ്റൊരാളെയും കൂട്ടി പോയി വന്ന കാര്യസ്ഥനെ പോലെ ധാരാളം പേരുണ്ട്. ഇത്തരുണത്തിൽ വ്യക്തമായ ഒരു ഉദ്ദേശം കൂടാതെയുള്ള ഏതൊരു പ്രവൃത്തിയും ജീവിതത്തിൽ നഷ്ടത്തിന് കാരണമായി തീരും. മാത്രവുമല്ല, അത് നമ്മെ അലസനാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഏത് പ്രവൃത്തിക്കും ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.